ഒരു ആപ്ലിക്കേഷനെയും സഹായമില്ലാതെ ഇങ്ങനെ നമുക്ക് എല്ലാ ഭാഗങ്ങളും സൂം ചെയ്ത് കാണാൻ സാധിക്കും. ഒരു സാധാരണ രീതിക്ക് ഒരു ഫോട്ടോ സൂം ചെയ്താൽ അതിലുള്ള എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായി കാണാൻ സാധിക്കില്ല. ഈ രീതിയിൽ ഒന്ന് സൂം ചെയ്താൽ നമുക്കതിൽ വ്യക്തമായിട്ട് ആ ഫോട്ടോയെ നമുക്ക് സൂം ചെയ്യിക്കാൻ സാധിക്കും. ഈ സെറ്റിങ്സ് നിങ്ങളൊന്ന് എനേബിൾ ചെയ്താൽ വളരെ ഭംഗിയായി നിങ്ങൾക്ക് സൂം ചെയ്യാൻ സാധിക്കും. എന്നാൽ ഈ സെറ്റിങ്സ് എങ്ങനെ എനേബിൾ ചെയ്യാമെന്ന് പറഞ്ഞു തരാം. അതിനു മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ഒന്ന് ലൈക്കും ചെയ്യണേ. നമുക്ക് വിശദമായ വീഡിയോയിലേക്ക് പോകാം. അതിനായി നിങ്ങളുടെ ഫോൺ ഓപ്പൺ ചെയ്യുക. അപ്പോൾ അവിടെ സെറ്റിങ്സിൻ്റെ ഐക്കൺ കാണും, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ ഇങ്ങനെ കുറേ ഓപ്ഷനുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിന് നേരെ താഴെയായി കാണുന്ന ആക്സസിബിലിറ്റി എന്നുള്ളിടത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ അവിടെ വീണ്ടും കുറേ ഓപ്ഷനുകൾ നിങ്ങൾക്ക് വന്നത് കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ നേരെ താഴെയായിട്ടുള്ള വിഷ്വൽ എൻഹാൻസ്മെൻറ്റ് എന്നുള്ളിടത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി അവിടെ വീണ്ടും കുറേ ഓപ്ഷനുകൾ വന്നതായി കാണാൻ സാധിക്കും. അപ്പോൾ അവിടെ നേരെ താഴെയായി മാഗ്നിഫിക്കേഷൻ എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ ഒരു ഓപ്ഷൻ ഇങ്ങനെ ഓഫായി കിടക്കുന്ന കാണാം. നിങ്ങളതൊന്ന് ഓണാക്കി കൊടുക്കുക. ഓൺ ചെയ്ത ശേഷം അവിടെ നിങ്ങൾക്കൊരു എഴുത്ത് കാണും. നിങ്ങൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതോടുകൂടി അവിടെ മൂന്ന് ഓപ്ഷൻ ഇങ്ങനെ വന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അവിടെ ഒരു option press up volume button എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വോളിയം അപ്പ് ബട്ടണിൽ ഇങ്ങനെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് സൂം ചെയ്യാനുള്ള ഓപ്ഷൻ വേണോ എന്നാണ് അതിൽ ചോദിക്കുന്നത്. അല്ലെങ്കിൽ press and hold volume up and down button three second. നിങ്ങൾ ത്രീ സെക്കൻഡ് അപ്പ് ബട്ടണും വോളിയം ബട്ടണും ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കുകയാണെങ്കിൽ ഈ സൂം ഓപ്ഷൻ നിങ്ങൾക്ക് എനബിൾ ആകണോ എന്നാണ് ചോദിക്കുന്നത്. ആ രണ്ടാമത്തെ ഓപ്ഷൻ. മൂന്നാമത്തെ ഓപ്ഷൻ ത്രിബിൾ ടാപ്പ് സ്ക്രീൻ എന്നുള്ളതാണ്. ഞാൻ അവിടെ ക്ലിക്ക് ചെയ്യുന്നു. എന്നീ മൂന്ന് ഓപ്ഷനുകളാണ് ഉള്ളത്. നിങ്ങൾക്ക് അതിൽ ഏത് വേണേലും തിരഞ്ഞെടുക്കാം. ഞാൻ ത്രിബിൾ ടാപ്പ് സ്ക്രീൻ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുന്നു. മൂന്ന് പ്രാവശ്യം സ്ക്രീനിൽ ടാപ്പ് ചെയ്തപ്പോൾ ഈ ഓപ്ഷൻ വന്നു. വേണ്ടെങ്കിൽ മൂന്ന് പ്രാവശ്യം ഒന്നും കൂടെ ടാപ്പ് ചെയ്താൽ മതി. ഞാൻ മൂന്ന് പ്രാവശ്യം ത്രിബിൾ ടാപ്പ് ചെയ്തപ്പോൾ ഇങ്ങനെയാണ് വന്നത്. അവിടെ ഒരു ഐക്കൺ കണ്ടോ നേരെ താഴെയായിട്ട്. അവിടെ നിന്ന് ക്ലിക്ക് ചെയ്തപ്പോൾ അവിടെ ഇങ്ങനെ കുറേ ഓപ്ഷൻ വന്നു. നാലാമത് കാണുന്ന അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഫുൾ സ്ക്രീനിൽ വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഏത് ഭാഗവും ഇങ്ങനെ സൂം ചെയ്യാൻ സാധിക്കും. ചിലർക്കൊന്നും ഇത് ഫോണുകളിൽ ലഭിക്കില്ല. അവർക്ക് വേണ്ടിയിട്ട് ഇനി ഇത് കിട്ടാത്തവർക്ക് മറ്റൊരു ഓപ്ഷൻ പരിചയപ്പെടുത്താം. അതിന് നിങ്ങൾ സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത ശേഷം ആ സെർച്ച് ബാറിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം മാഗ്നിഫിക്കേഷൻ എന്ന് ടൈപ്പ് ചെയ്യുക.
ഞാനവിടെ മാഗി എന്ന് ടൈപ്പ് ചെയ്തപ്പോൾ തന്നെ അവിടെ താഴെയായിട്ട് ആ ഓപ്ഷൻ മാഗ്നിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതിനുശേഷം ആ മാഗ്നിഫിക്കേഷൻ എന്ന് വന്നിട്ടുള്ള ഓപ്ഷനെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നേരത്തെ നമ്മൾ സെറ്റ് ചെയ്ത ആ ഓപ്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ കുറേ ഓപ്ഷനുകൾ വീണ്ടും വന്നതായി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നേരെ താഴെയായി നമ്മൾ നേരത്തെ ഓപ്പൺ ചെയ്ത ആ മാഗ്നിഫിക്കേഷൻ എന്ന ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. നിങ്ങൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ വീണ്ടും നേരത്തെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച ആ മൂന്ന് ഓപ്ഷൻ അവിടെ വന്നിരിക്കുന്നത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഓപ്ഷനിലേക്ക് അതിൽ ചെയ്തതുപോലെ തന്നെ മാറ്റി കൊടുക്കുക. ഷോർട്ട് കട്ട് എന്നുള്ളത് നിങ്ങളൊന്ന് ഓഫാക്കി ഇട്ടാൽ മാത്രം മതി. ആവശ്യമുള്ളപ്പോൾ മാത്രം നിങ്ങൾ ഓണാക്കിയാൽ മതി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. എന്നാൽ ഇനിയും മറ്റൊരു വീഡിയോയുമായി വരാമെന്ന നല്ല ആത്മവിശ്വാസത്തോടെ ഗുഡ് ബൈ.